അടുക്കളയിലെ ഫുഡ് WASTE നിസ്സാരമായി കൈകാര്യം ചെയ്യാം. നമ്മുടെ വീട്ടിലെ അടുക്കള മാലിന്യം കൈകാര്യം ചെയ്യാൻ നല്ലൊരു മാർഗമാണിത്. 200 ലിറ്ററിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ അടിഭാഗം കട്ട് ചെയ്ത ഒരു ഡ്രമ്മും 4 ലിറ്ററിൻ്റെ പെയിൻറ്റ് ടിന്നുമാണ് ഇതിന് വേണ്ടത്. അതിൻ്റെ പിടി മുറിച്ച് കളഞ്ഞിട്ട് അത് വെച്ച് വലിയ ഡ്രമ്മിൻ്റെ അടിഭാഗത്ത് മാർക്ക് ചെയ്യാം. അതിനുശേഷം അതിൻ്റെ ഹോള് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മെഷീൻ വെച്ച് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഉളി പോലത്തെ എന്തെങ്കിലും വെച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതിൽ നമുക്ക് വർഷങ്ങളോളം മാലിന്യം ഇടാൻ പറ്റും. നിറഞ്ഞു വരുമ്പോൾ നമുക്ക് വേറൊരെണ്ണം ചെയ്തു വെച്ചാൽ ഇത് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വളമായിട്ട് കിട്ടുന്നതാണ്. നന്നായിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം. 4 ലിറ്ററിൻ്റെ ടിന്നിൻ്റെ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കളയാം. അടിഭാഗമാണ് കട്ട് ചെയ്ത് കളയേണ്ടത്. മേളിലൊരു വക്കുണ്ട്, അത് നമുക്കിതിൽ തടഞ്ഞു വയ്ക്കാനുള്ളതാണ്, ഇറങ്ങിപ്പോവാതെ. നല്ല വൃത്തിയായിട്ട് CLEAN ചെയ്തെടുക്കണം, അല്ലെങ്കിൽ മാലിന്യമൊക്കെ അതിൽ തടഞ്ഞു നിൽക്കും. ഇത് നമുക്ക് വലിയ ഡ്രമ്മിനകത്തേക്ക് ഇറക്കി വയ്ക്കാം. ഇത്രയും നീളം വേണമെന്നില്ല, കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. സീറ്റിംഗ് ആക്കി വെച്ചിട്ട് നല്ല ഫിറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് എംസിയിലെടുക്കാം. അത് തുല്യമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇത് 30 രൂപയ്ക്കൊക്കെ കടയിൽ കിട്ടുന്നതാണ്, അല്ലെങ്കിൽ 60 രൂപയ്ക്ക് വലിയത് കിട്ടും. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഏറ്റവും കൂടി ഒരു 1000 രൂപ താഴെയാണ് ഇതിന് ചിലവ് വരുള്ളൂ എല്ലാത്തിനും കൂടി. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ അടപ്പിൻ്റെ ഭാഗത്തേക്ക് കയറ്റി വയ്ക്കരുത്, ഏറ്റവും അടിഭാഗത്ത് മാത്രമാണ് ഇത് വയ്ക്കാവുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ അടപ്പ് വയ്ക്കുമ്പോൾ ശരിക്ക് ചേർന്ന് അടയില്ല. വെള്ളം ഇറങ്ങാതിരിക്കാനാണ് എംസിയിൽ വെച്ച് അടയ്ക്കണത്. മഴയത്തിരിക്കണോടത്തൊക്കെ ആണെങ്കിൽ പിന്നെ സ്മെല്ലും പുറത്തേക്ക് വരില്ല. ഇതിനകത്ത് നല്ല പുഴുക്കളുണ്ടാവും, അതാണ് ഈ മാലിന്യം തിന്ന് തീർക്കുന്നത്. ഇതിൻ്റെ അടിഭാഗമാണ് തുറന്ന് കാണിക്കുന്നതാണ്. ഇനി നമുക്കത് വയ്ക്കാൻ പറ്റിയ ഒരു ചുരുങ്ങിയ സ്ഥലം മതി. ഒരടി താഴ്ചയിൽ ഒരു കുഴി എടുത്തിട്ട് അതിലേക്ക് ആ ഡ്രമ്മിൻ്റെ അടിഭാഗം ഇറക്കി വയ്ക്കാം.
ഇനി അത് മണ്ണിട്ട് മൂടി നല്ല ടൈറ്റാക്കി ഉറപ്പിക്കാം. നമ്മുടെ പണി കഴിഞ്ഞ് ഇനി അതിൻ്റെ അടപ്പ് വെച്ച് അടച്ചാൽ മതി. ഇനി മാലിന്യം ഇട്ട് തുടങ്ങാം. ഇത് കുറേ നാളുകൾ കഴിഞ്ഞിട്ടാണെന്നറിയുള്ളൂ. അതിടുമ്പോൾ അത് പുഴുക്കൾ തിന്ന് തീർക്കുന്നതാണ്. ഇത് വെക്കണത് തെങ്ങ് പോലെ മരത്തിൻ്റെ ചുവട്ടിലാണ് വെക്കണമെങ്കിൽ അതിന് നല്ല വളമാണ്, പെട്ടെന്ന് വളരും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.